അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. നബി തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുക. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെയുടെ മദ്ഹുകൾ പാടുന്നതിനായി അവിടുന്ന് ഒരു ഇരിപ്പിടം തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവും നബി തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായി പാടിയിരുന്നു. അങ്ങനെ ധാരാളമായി മദ്ഹു കാവ്യങ്ങൾ നാം പാടുക. ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹുവും നബി തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായി പാടിയിട്ടുണ്ടായിരുന്നു. അവസാനം നബി തങ്ങൾ അവിടുത്തെയുടെ കൈകൊണ്ട് തടവിയപ്പോഴാണ് ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹുവിന്റെ തളർവാദമെന്ന് പറയുന്നതായ ആ രോഗം മാറിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ബുർദ എന്ന് പറയുന്നതായ ആ ഗ്രന്ഥം രചിക്കുവാനുള്ള കാരണം. അതുകൊണ്ട് നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.